Hello guys, good morning. എല്ലാവർക്കും ചായയോടൊപ്പമുള്ള 10 ചോദ്യങ്ങളിലേക്ക് സ്വാഗതം. നമുക്ക് നമ്മുടെ ക്ലാസ്സിലോട്ട് കടക്കാം. ഇന്ന് ഞായറാഴ്ചയാണ്, ഒഴിവ് ദിവസമാണ്. എല്ലാവരും നന്നായി പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക, ഉഴപ്പാതെ മടി പിടിക്കാതെ പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഞാൻ സമയം കളയുന്നില്ല. ആരെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ പ്രസ് ചെയ്തുകൊണ്ട് നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്യാം. ഇന്ന് 27/4/2025. ഇന്നത്തെ 10 ചോദ്യങ്ങൾ നോക്കാം. ഒന്നാമത്തെ ചോദ്യം, വട്ടമേശ സമ്മേളനവുമായി ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവനകൾ ഏതെല്ലാം? ഒന്ന്, വട്ടമേശ സമ്മേളനങ്ങൾ അമേരിക്കയിലാണ് നടന്നത്. ഗാന്ധിജി രണ്ടാം വട്ടമേശ സമ്മേളനത്തിൽ പങ്കെടുത്തു. 1931 മൂന്നാം വട്ടമേശ സമ്മേളനം നടന്നത്. സരോജിനി നായിഡു രണ്ടാം വട്ടമേശ സമ്മേളനത്തിൽ പങ്കെടുത്തു. ഇങ്ങനെ 4 സ്റ്റേറ്റ്മെൻറ്റ് തന്നിട്ടുണ്ട്. ഇതിൽ തെറ്റായ പ്രസ്താവനകൾ ഏവ എന്നുള്ളതാണ് നമ്മൾ എടുത്ത് എഴുതേണ്ടത്. ഓക്കെ, അപ്പോൾ ഇതിന് ഉത്തരമായിട്ട് പറഞ്ഞിരിക്കുന്നത് 1ഉം 3ഉം തെറ്റാണെന്നുള്ളതാണ്. ഒന്നാമത്തെയും മൂന്നാമത്തെയും സ്റ്റേറ്റ്മെൻറ്റ്സ് തെറ്റാണ്. അതായത് വട്ടമേശ സമ്മേളനങ്ങൾ അമേരിക്കയിലാണ് നടന്നത് എന്ന് പറയുന്നത് തെറ്റാണ്. അതുപോലെ തന്നെ 1931 മൂന്നാം വട്ടമേശ സമ്മേളനം നടന്നത് എന്ന് പറയുന്നത് തെറ്റാണ്. ചുരുക്കി പറഞ്ഞാൽ ഗാന്ധിജി രണ്ടാം വട്ടമേശ സമ്മേളനത്തിൽ പങ്കെടുത്തു, സരോജിനി നായിഡു രണ്ടാം വട്ടമേശ സമ്മേളനത്തിൽ പങ്കെടുത്തു എന്ന് പറഞ്ഞ ഈ രണ്ട് സ്റ്റേറ്റ്മെൻറ്റ് മാത്രമാണ് ശരിയെന്നുള്ളതാണ്. അപ്പോൾ വട്ടമേശ സമ്മേളനവുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട 2, 3 അല്ലെങ്കിൽ കുറച്ച് റിലേറ്റഡ് ഫാക്ട്സ് നമുക്ക് നോക്കാം. വട്ടമേശ സമ്മേളനം എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ ഭരണപരമായിട്ടുള്ള പരിഷ്കാരങ്ങൾ, അപ്പോൾ അത് ചർച്ച ചെയ്യുന്നതിനുമായിട്ട് അന്നത്തെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെയും കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ട് ബ്രിട്ടീഷ് സർക്കാർ നടത്തിയ സമ്മേളനങ്ങളാണ് വട്ടമേശ സമ്മേളനങ്ങൾ എന്ന് പറയുന്നത്. ഒരു സീരീസ് ഓഫ് കോൺഫറൻസുകളായിരുന്നു വട്ടമേശ സമ്മേളനം എന്ന് പറയുന്നത്. അപ്പോൾ 3 സമ്മേളനങ്ങളാണുള്ളത്, 3 വട്ടമേശ സമ്മേളനങ്ങളാണുള്ളത്. അപ്പോൾ ഇത് നടന്ന കാലയളവ് എന്ന് പറയുന്നത് 1930-ന്റെയും 32-ന്റെയും ഇടയിലാണ് ഇത് മൂന്നെണ്ണം നടന്നിരിക്കുന്നത്. 30-ന്റെയും 32-ന്റെയും ഇടയിൽ. ഇത് മൂന്ന് നടന്ന സ്ഥലം എന്ന് പറയുന്നത് ലണ്ടനിലാണ്. അപ്പോൾ ഇതിൽ ഒന്നാമത്തെ സ്റ്റേറ്റ്മെൻറ്റ് തന്നെ തെറ്റായിരുന്നു. തെറ്റായി കൊടുത്തിരുന്ന സ്റ്റേറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് വട്ടമേശ സമ്മേളനങ്ങൾ അമേരിക്കയിലാണ് നടന്നതെന്നുള്ളതാണ്. അപ്പോൾ അത് തെറ്റാന്ന് മനസ്സിലായി. അപ്പോൾ അതിന് ഉത്തരം എന്താണ്? അത് നടന്നിരിക്കുന്നത് എവിടെയാണ്? മൂന്ന് നടന്നിരിക്കുന്നത് ലണ്ടനിലാണ്. ഇനി ഒന്നാമത്തെ വട്ടമേശ സമ്മേളനം. ഒന്നാമത്തെ വട്ടമേശ സമ്മേളനം 1930-ലാണ് തുടങ്ങിയത്, അല്ലെങ്കിൽ 30-ലാണ് ഒന്നാമത്തെ വട്ടമേശ സമ്മേളനം നടന്നത്. അന്നത്തെ ബ്രിട്ടീഷ് പ്രൈം മിനിസ്റ്റർ ആയിരുന്ന റാംസേ മക്ഡൊണാൾഡ് അല്ലേ, ഈ റാംസേ മക്ഡൊണാൾഡ് ആയിരുന്നു ഈ വട്ടമേശ സമ്മേളനത്തിലെ അധ്യക്ഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൽ ആരൊക്കെയാണ് പങ്കെടുത്തത്? ഒന്ന്, ബ്രിട്ടനിലുണ്ടായിരുന്ന 3 രാഷ്ട്രീയ പാർട്ടികൾ. ഈ 3 രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നായിക്കൊണ്ട് മൊത്തം 16 റെപ്രസെൻറ്റേറ്റീവ്സ്, 16 പ്രതിനിധികൾ ഇവർ ബ്രിട്ടൻ്റെ ഭാഗമായിക്കൊണ്ട് ഈ ഒരു വട്ടമേശ സമ്മേളനത്തിൽ പങ്കെടുത്തിരുന്നു. ഇന്ത്യയിൽ നിന്ന് ബ്രിട്ടീഷ് ഇന്ത്യയിൽ നിന്നും 58 രാഷ്ട്രീയ നേതാക്കളും പിന്നെ രാജഭരണത്തിലുള്ള സംസ്ഥാനങ്ങളിൽ നിന്ന് 16 പേരും പ്രതിനിധികളായി പങ്കെടുത്തിരുന്നു. അതായത് ബ്രിട്ടീഷ് ഇന്ത്യയുടെ ഭാഗമായിട്ടുണ്ടായിരുന്ന പ്രദേശങ്ങളിൽ നിന്ന് 58 രാഷ്ട്രീയ നേതാക്കളും പിന്നെ പ്രിൻസ്ലി സ്റ്റേറ്റ്സ് ഉണ്ടാവില്ല, രാജഭരണത്തിലുള്ള പ്രദേശങ്ങൾ, ആ പ്രിൻസ്ലി സ്റ്റേറ്റ്സിൽ നിന്ന് 16 പേരും ഇതിൻ്റെ പ്രതിനിധികളായി പങ്കെടുത്തു, ഇന്ത്യയെ പ്രതിനിധീകരിച്ചുകൊണ്ട് പങ്കെടുത്തു. അപ്പോൾ ഒന്നാം വട്ടമേശ സമ്മേളനത്തിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ചുകൊണ്ട് ആളുകൾ പങ്കെടുത്തിരുന്നു. എന്നാൽ ഈ ഇന്ത്യയെ പ്രതിനിധീകരിച്ചുകൊണ്ട് അന്ന് ഇന്ത്യയിലുണ്ടായിരുന്ന പ്രധാനപ്പെട്ട ദേശീയ പ്രസ്ഥാനമായ അല്ലെങ്കിൽ ഇന്ത്യ അന്നത്തെ ദേശീയ പ്രസ്ഥാനമായ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് ആരെങ്കിലും ഒന്നാമത്തെ വട്ടമേശ സമ്മേളനത്തിൽ പങ്കെടുത്തിരുന്നോ? നോക്കാം. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ നേതാക്കളും ഇന്ത്യയിലെ സാമ്പത്തിക നേതാക്കളും ഒന്നാം വട്ടമേശ സമ്മേളനത്തിൽ പങ്കെടുത്തില്ല. കാരണം എന്തായിരുന്നു? ഈ ഒന്നാം വട്ടമേശ സമ്മേളനത്തിൻ്റെ സമയത്തായിരുന്നു ഈ സിവിൽ നിയമലംഘ പ്രസ്ഥാനത്തിൻ്റെ പേരിലൊക്കെ ഒട്ടനവധി നേതാക്കൾ ജയിലിൽ അടക്കപ്പെട്ടിരുന്നത്. അപ്പോൾ ഈ ഒന്നാം വട്ടമേശ സമ്മേളനം നടന്ന 1900 ഏതാ വർഷം ഇതാണ്? 1930. ഈ 30-ലാണൊക്കെ സിവിൽ നിയമലംഘനത്തിൻ്റെ പേരിൽ ഒട്ടനവധി കോൺഗ്രസ് നേതാക്കൾ ജയിലിലായിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ റെപ്രസെൻറ്റ് ചെയ്തുകൊണ്ട് ആരും ഒന്നാമത്തെ വട്ടമേശ സമ്മേളനത്തിൽ പങ്കെടുത്തില്ല എന്ന് വ്യക്തമായി മനസ്സിലാക്കാം. ക്ലിയർ ആണല്ലോ? ഇനി രണ്ടാമത്തെ വട്ടമേശ സമ്മേളനം നടന്ന വർഷം 1931, അതായത് തൊട്ടടുത്ത വർഷം തന്നെയാണ് 1931. ഇതിൽ കോൺഗ്രസിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് ഗാന്ധിജി പങ്കെടുത്തു. ഇത് നമ്മുടെ സ്റ്റേറ്റ്മെൻറ്റിലുണ്ടായിരുന്നല്ലേ? ഗാന്ധിജി പങ്കെടുത്ത വട്ടമേശ സമ്മേളനം രണ്ടാം വട്ടമേശ സമ്മേളനമാണ്. ഗാന്ധിജി മാത്രമാണ് പങ്കെടുത്തത്? അല്ല, സ്ത്രീകളുടെ പ്രതിനിധിയായിക്കൊണ്ട് സരോജിനി നായിഡു ഉണ്ടായിരുന്നു. ആരാണ്? സ്ത്രീകളുടെ പ്രതിനിധിയായിക്കൊണ്ട് സരോജിനി നായിഡും ഈ സമ്മേളനത്തിൽ പങ്കെടുത്തിരുന്നു. ഇനി ഈ സമ്മേളനം ആക്ച്വലി ഒരു സക്സസ്ഫുൾ സമ്മേളനമായിരുന്നു അല്ലെങ്കിൽ ഫെയിലിയർ ആയിരുന്നു? അതായത് രണ്ട് കാര്യങ്ങളും. പുത്രികാ രാജ്യപദവി എന്താണ്? പുത്രികാ രാജ്യപദവി. ഈ പുത്രികാ രാജ്യപദവി ഉടൻ തന്നെ നൽകണമെന്നുള്ള ഗാന്ധിജിയുടെ ആവശ്യം. അതുപോലെ തന്നെയാണെങ്കിൽ സാമുദായിക പ്രാതിനിധ്യത്തെ ചൊല്ലിയുള്ള തർക്കം. ഈ രണ്ട് കാരണങ്ങൾ കൊണ്ട് ഒക്കെ അഭിപ്രായ ഭിന്നതകൾ ഉണ്ടാവുകയും ഈ കാരണത്താൽ ഈ ഒരു സമ്മേളനം പരാജയമാവുകയുമായിരുന്നു. അപ്പോൾ ഗാന്ധിജി മുന്നോട്ട് വെച്ച പുത്രികാ രാജ്യപദവി എന്ന് പറയുന്ന ഒരാവശ്യം ബ്രിട്ടീഷുകാർ നിരാകരിച്ചു. അതുപോലെ തന്നെ സാമുദായിക പ്രാതിനിധ്യത്തെ ചൊല്ലിയുള്ള സാമുദായിക പ്രാതിനിധ്യത്തെ ചൊല്ലിയുള്ള അഭിപ്രായ ഭിന്നത, ഈ രണ്ട് കാരണങ്ങൾ കൊണ്ട് രണ്ടാം വട്ടമേശ സമ്മേളനം എന്തായിരുന്നു? പരാജയമായിരുന്നു എന്ന് എടുത്ത് മനസ്സിലാക്കുക. ഇതിൽ നിന്നുള്ള രണ്ട് സ്റ്റേറ്റ്മെൻറ്റ്സ് ആണ് നമ്മുടെ ചോദ്യത്തിലുണ്ടായിരുന്നത്. ഗാന്ധിജി പങ്കെടുത്തു, സരോജിനി നായിഡു പങ്കെടുത്തു എന്നുള്ള രണ്ട് സ്റ്റേറ്റ്മെൻറ്റ്സ്. ഓക്കെ, ഇനി മൂന്നാമത്തെ വട്ടമേശ സമ്മേളനം. മൂന്നാം വട്ടമേശ സമ്മേളനം നടന്നത് 1932-ലാണ്. മൂന്നാം വട്ടമേശ സമ്മേളനം നടന്നത് 1932-ലാണ്. ഓക്കെ, ഇനി എത്ര പ്രതിനിധികളാണ് പങ്കെടുത്തത്? 46 പ്രതിനിധികൾ മാത്രമാണ് ഈ യോഗത്തിൽ, ഈ മൂന്നാം വട്ടമേശ സമ്മേളനത്തിൽ ഉണ്ടായിരുന്നത്. ഓക്കെ, ഇതിൽ ശ്രദ്ധിച്ചിരിക്കേണ്ട പോയിന്റ്, ഇന്ത്യയിൽ നിന്ന് പ്രധാന രാഷ്ട്രീയ നേതാക്കൾ ആരും മൂന്നാമത്തെ വട്ടമേശ സമ്മേളനത്തിൽ പങ്കെടുത്തിരുന്നില്ല. മാത്രമല്ല, ബ്രിട്ടനിൽ നിന്ന് പ്രധാനപ്പെട്ട പാർട്ടികളായിട്ടുള്ള ലേബർ പാർട്ടിയും പിന്നെ ഇന്ത്യയിൽ നിന്നുള്ള ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും സമ്മേളനത്തിൽ പങ്കെടുത്തില്ല. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട പോയിന്റാണ്, ബ്രിട്ടനിൽ നിന്നുള്ള ലേബർ പാർട്ടി പങ്കെടുത്തില്ല, ഇന്ത്യയിൽ നിന്നുള്ള ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും ഈ സമ്മേളനത്തിൽ പങ്കെടുത്തില്ല. അപ്പോൾ ഒന്നാമത്തെ വട്ടമേശ സമ്മേളനത്തിലും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് പ്രാതിനിധ്യം ഉണ്ടായിരുന്നില്ല, മൂന്നാമത്തതിലും ഉണ്ടായിരുന്നില്ല. എന്നാൽ രണ്ടാമത്തതിൽ ഗാന്ധിജി ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട നേതാക്കൾ പങ്കെടുത്തിരുന്നു. ഇന്ത്യയിൽ നിന്ന് 46 പേർ, സോറി, മൊത്തത്തിൽ 46 പേരാണ് ഈ മൂന്നാം വട്ടമേശ സമ്മേളനത്തിൽ പങ്കെടുത്തത്. നടന്ന വർഷം 1932. മൂന്ന് നടന്നത് എവിടെയാണ്? ലണ്ടനിലാണ്. ഇതാണ് ഒന്നാമത്തെ ചോദ്യം, റിലേറ്റഡ് ഫാക്ട്സ്. രണ്ടാമത്തെ ചോദ്യം, Kerala ത്തെ സംബന്ധിച്ച താഴെ കൊടുത്തിരിക്കുന്ന വസ്തുതകൾ പരിശോധിച്ച് ശരിയായ പ്രസ്താവനകൾ കണ്ടെത്തുക എന്നുള്ളതാണ്.
ഇന്ത്യയിൽ ഏറ്റവും കൂടിയ ലിംഗാനുപാതം ഉള്ള സംസ്ഥാനമാണ് കേരളം എന്നാണ് പറയുന്നത്. 2, ഇന്ത്യയുടെ സിലിക്കൺ വാലി എന്നറിയപ്പെടുന്നു. 3, കേരളത്തിലെ ഏറ്റവും വലിയ നദി കാവേരിയാണ്. 4, ഏറ്റവും കൂടുതൽ സാക്ഷരതയുള്ള സംസ്ഥാനം. ഈ 4 സ്റ്റേറ്റ്മെൻറ്റ്സ് പരിശോധിച്ച് ഇതിൽ ശരിയായ പ്രസ്താവനകൾ മാത്രം കണ്ടെത്തി എഴുതുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത് ഉത്തരം എന്താണ്? ഒന്നാമത്തെയും നാലാമത്തെയും സ്റ്റേറ്റ്മെൻറ്റ്സ് ശരിയാണ്. അതായത് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ലിംഗാനുപാതമുള്ള സംസ്ഥാനം കേരളമാണെന്നുള്ളത് ശരിയാണ്. ഏറ്റവും കൂടുതൽ സാക്ഷരതയുള്ള സംസ്ഥാനം കേരളമാണെന്നുള്ളത് ശരിയാണ്. സിലിക്കൺ വാലി എന്നറിയപ്പെടുന്നത് കേരളമല്ല. ഏറ്റവും വലിയ നദി കേരളത്തിലെ ഏറ്റവും വലിയ നദി കാവേരിയുമല്ല. അപ്പോൾ അതെന്താണ് യഥാർത്ഥത്തിൽ അതിൻ്റെ ഒരു കറക്റ്റായിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റ്സ് എന്താണെന്നുള്ളത് നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ മനസ്സിലാക്കാം. 2011 അത് ഏറ്റവും അവസാനമായിട്ട് നടന്ന മുഴുവൻ സെൻസസ് എന്ന് പറയുന്നത് 2011 അല്ലേ. 2011 സെൻസസ് പ്രകാരം 1000 പുരുഷന്മാർക്ക് 1084 സ്ത്രീകൾ എന്ന ലിംഗാനുപാതമാണ് കേരളത്തിലുള്ളത്. ഓക്കെ, 1000 പുരുഷന്മാർക്ക് 1084 സ്ത്രീകൾ. അപ്പോൾ എന്താണ് ഇവിടുത്തെ പ്രത്യേകത? എന്താണ്? ഇന്ത്യയിൽ ഏറ്റവും കൂടിയ ലിംഗാനുപാതമുള്ള സംസ്ഥാനം ഏതാണ്? അപ്പോൾ കേരളമാണ്. അപ്പോൾ എത്രയാണത്? 1000 പുരുഷന്മാർക്ക് 1084 സ്ത്രീകൾ. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത് ഇന്ത്യയിൽ ഏറ്റവും ഉയർന്ന ലിംഗാനുപാതമുള്ള സംസ്ഥാനം കേരളമാണെന്നുള്ളത്. ഓക്കെ, ഇനി രണ്ടാമത്തെ പോയിന്റ് എന്താണ്? രണ്ടാമത്തെ പോയിന്റ്, ഇന്ത്യയുടെ സിലിക്കൺ വാലി എന്നറിയപ്പെടുന്നത് കേരളമല്ല, ബാംഗ്ലൂർ സിറ്റിയാണ്. ബാംഗ്ലൂർ സിറ്റിയാണ് ഇന്ത്യയുടെ സിലിക്കൺ വാലി എന്നറിയപ്പെടുന്നത്. ഒരുപാട് IT കമ്പനികളും മറ്റൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഇന്ത്യയുടെ സിലിക്കൺ വാലി എന്നറിയപ്പെടുന്നത് ബാംഗ്ലൂർ സിറ്റിയാണ്. മൂന്നാമത്തത്, 244 കിലോമീറ്റർ നീളമുള്ള പെരിയാറാണ് കേരളത്തിലെ ഏറ്റവും വലിയ നദി എന്നുള്ളതാണ്. അപ്പോൾ കാവേരി കർണാടകയിലൂടെയും അതുപോലെ തന്നെ തമിഴ്നാട്ടിലൂടെയും ഒഴുകുന്ന നദിയാണ്. പെരിയാർ എന്ന് പറയുന്നത് കേരളത്തിലെ നദിയാണ്. ഇത് 244 കിലോമീറ്റർ നീളമുള്ള ഈ പെരിയാറാണ് കേരളത്തിലെ ഏറ്റവും വലിയ നദി. യെസ്. അഞ്ചാമത്തെ പോയിന്റ്, 2011 സെൻസസ് പ്രകാരം കേരളത്തിലെ സാക്ഷരതാ നിരക്ക് 94% ആണ്. ഇപ്പോൾ ഓൾറെഡി സ്റ്റേറ്റ്മെൻറ്റിൽ പറഞ്ഞിട്ടുണ്ട് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സാക്ഷരതയുള്ള സംസ്ഥാനം എന്ന് പറയുന്നത് കേരളമാണെന്നുള്ളത്. അതിൻ്റെ ഒരു പെർസെൻറ്റേജാണ് പറഞ്ഞിരിക്കുന്നത്. 94% കേരളത്തിലെ സാക്ഷരതാ നിരക്കെന്ന് പറയുന്നത്. ഓക്കെ, ഇനി മൂന്നാമത്തെ ചോദ്യം, താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയേത്? എക്കണോമിക്സ് ആണ്. കോർപ്പറേറ്റ് നികുതി, വ്യക്തിഗത ആദായ നികുതി എന്നിവ കേന്ദ്ര സർക്കാർ ചുമത്തുന്നതാണ്. വസ്തുനികുതി, സ്റ്റാമ്പ് ഡ്യൂട്ടി എന്നിവ കേന്ദ്ര സർക്കാർ ചുമത്തുന്നതാണ്. കോർപ്പറേറ്റ് നികുതി, യൂണിയൻ എക്സൈസ് ഡ്യൂട്ടി എന്നിവ കേന്ദ്ര സർക്കാർ ചുമത്തുന്നതാണ്. അതായത് വ്യത്യസ്ത നികുതികൾ തന്നിട്ട് ഇതെല്ലാം കേന്ദ്ര സർക്കാർ ചുമത്തുന്നതാണ് എന്നുള്ളതാണ് പറയുന്നത്. ചുരുക്കി പറഞ്ഞാൽ ഇവയിൽ ഏതൊക്കെയാണ് കേന്ദ്ര സർക്കാർ ചുമത്തുന്നതെന്ന് മനസ്സിലായി കഴിഞ്ഞാൽ ഓക്കെ ഇതിന് ഉത്തരം കിട്ടി അല്ലേ. അപ്പോൾ ഇതിൽ ഏതൊക്കെയാണ് ശരിയായിട്ടുള്ള പ്രസ്താവന? 1ഉം 3ഉം. ഒന്നാമത്തേതാണ് വ്യക്തിഗത ആദായ നികുതി, അതായത് നമ്മുടെ ഇൻകം ടാക്സ് അല്ലേ. അതുപോലെ തന്നെയാണെങ്കിൽ കോർപ്പറേറ്റ് നികുതി, യൂണിയൻ എക്സൈസ് ഡ്യൂട്ടി, ഇത് രണ്ടും ചുമത്തുന്നവരാണ് കേന്ദ്ര സർക്കാരാണ്. ബാക്കിയുള്ള വസ്തു നികുതി, സ്റ്റാമ്പ് ഡ്യൂട്ടി ഇവ കേന്ദ്ര സർക്കാരല്ല ചുമന്നത്. അപ്പോൾ ഇന്ത്യയിൽ ആരൊക്കെയാണ് നികുതി പിരിക്കുന്നത്, എന്താണ് ഇതിൻ്റെ ഒരു സമ്പ്രദായം നമുക്ക് നോക്കാം. ഓക്കെ, മനസ്സിലാക്കുക. ഇന്ത്യയിൽ നികുതികൾ കേന്ദ്ര സർക്കാർ, പിന്നെ സംസ്ഥാന സർക്കാർ, മുനിസിപ്പാലിറ്റി, പഞ്ചായത്തുകൾ ഉൾപ്പെടെയുള്ള തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, ഇങ്ങനെ മൂന്ന് വിഭാഗമായിട്ട് നികുതി പിരിക്കുന്നത് ഇന്ത്യയിൽ മൂന്ന് വിഭാഗമായിട്ട് തരംതിരിച്ചിട്ടുണ്ട്. ഈ ഒരു കോൺസെപ്റ്റിനെയാണ് നമ്മൾ ഫിസ്ക്കൽ ഫെഡറലിസം എന്ന് പറയുന്നത്. എന്താണ് ഇങ്ങനെ ഈ ഒരു നികുതി വിഭജനത്തെ മൂന്നാക്കി തരംതിരിച്ചിരിക്കുന്ന ഇതിനെയാണ് നമ്മളെന്ത് പറയുന്നത്? Fiscal federalism. അപ്പോൾ ഈ ഫിസ്ക്കൽ ഫെഡറലിസം പ്രകാരം ആരൊക്കെയാണ് ഇന്ത്യയിൽ നികുതി പിരിക്കുന്നത്? ഒന്ന് കേന്ദ്ര സർക്കാരും, മറ്റൊന്ന് സംസ്ഥാന സർക്കാർ, മറ്റൊന്ന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ. ഓക്കെ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ എന്ന് പറയുമ്പോൾ ഏതൊക്കെയാണ്? മുനിസിപ്പാലിറ്റി, പഞ്ചായത്തുകൾ ഉൾപ്പെടെയുള്ള തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ. അപ്പോൾ ഇതിനെ പറയുന്ന പേരെന്താണ്? Fiscal federalism. അപ്പോൾ ഈ ഫിസ്ക്കൽ ഫെഡറലിസം പ്രകാരം ആരൊക്കെ ഏതൊക്കെ നികുതികളാണ് പിരിക്കുന്നത് നോക്കാം. ഒന്ന്, കേന്ദ്ര സർക്കാർ പിരിക്കുന്ന പ്രധാനപ്പെട്ട മൂന്ന് നികുതികളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഓക്കെ, കമ്പനികളിൽ നിന്നുള്ള, കോർപ്പറേറ്റ് കമ്പനികളിൽ നിന്നുള്ള കോർപ്പറേറ്റ് നികുതി one of the leading okay income generating source ആണ് ഈ കോർപ്പറേറ്റ് നികുതി എന്ന് പറയുന്നത്. പിന്നെ ആദായ നികുതി, അതായത് ഇൻകം ടാക്സ്, വ്യക്തിഗത ആദായ നികുതി അല്ലേ, ഇൻഡിവിജ്വൽ ഓരോരുത്തരുടെയുമുള്ള ആദായ നികുതി, വ്യക്തിഗത ആദായ നികുതി. മൂന്നാമത്തെ ആണെങ്കിൽ യൂണിയൻ എക്സൈസ് ഡ്യൂട്ടി. ഇത് മൂന്നും പിരിക്കുന്ന ആരാണ്? കേന്ദ്ര സർക്കാരാണ്. ഇനി സംസ്ഥാന സർക്കാരാണെങ്കിലോ ഭൂനികുതി, സ്റ്റാമ്പ് ഡ്യൂട്ടി. നമ്മുടെ ഓപ്ഷൻസിൽ തന്നിരിക്കുന്ന കാര്യങ്ങളാണ് ഞാൻ പറയുന്നത് കേട്ടോ. ഭൂനികുതിയും സ്റ്റാമ്പ് ഡ്യൂട്ടിയും പിരിക്കുന്ന ആരാണ്? സംസ്ഥാന സർക്കാരാണ്. എന്നാൽ തൊഴിൽ നികുതി, വസ്തു നികുതി ഇത് പിരിക്കുന്ന ആരാണ്? തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളാണ്. തൊഴിൽ നികുതിയും വസ്തു നികുതി. അപ്പോൾ ഇത്രയും ടാക്സുകളും ഇതാരൊക്കെയാണ് പിരിക്കുന്നത് മനസ്സിലാക്കുക. ഈ മൂന്നാളുകളായിക്കൊണ്ട് ഈ നികുതി സമ്പ്രദായത്തെ വിഭജിച്ചിരിക്കുന്നതിനെ ഫിസ്ക്കൽ ഫെഡറലിസം എന്നുള്ള ഒരു ടേം വെച്ച് മനസ്സിലാക്കുക കേട്ടോ. അപ്പോൾ അത് മറക്കാൻ പാടില്ല. ഓക്കെ, തൊഴിൽ നികുതിയും വസ്തു നികുതിയും ആരാണ്? തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളാണ്. ഇനി നാലാമത്തെ ചോദ്യം, ഭരണഘടനാ നിർമ്മാണ സഭയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം എന്നുള്ളതാണ്. ക്യാബിനറ്റ് മിഷന്റെ ശുപാർശ പ്രകാരമാണ് ഭരണഘടനാ നിർമ്മാണ സഭ സ്ഥാപിക്കപ്പെട്ടത്. ഓക്കെ, ലക്ഷ്യപ്രമേയം അവതരിപ്പിച്ചത് ജവഹർലാൽ നെഹ്റുവാണ്. ആദ്യ സമ്മേളനത്തിൽ അധ്യക്ഷം വഹിച്ചത് ഡോക്ടർ രാജേന്ദ്ര പ്രസാദാണ്. ഭരണഘടനാ ഉപദേശകൻ ഡോക്ടർ BR Ambedkar ആയിരുന്നു. ഇതിലൊരു പക്ഷേ ഒന്നോ രണ്ടോ സ്റ്റേറ്റ്മെന്റ്സ് നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഇല്ലാതെ ചൂസ് ചെയ്യാൻ പറ്റും. പക്ഷേ താഴോട്ട് വരുമ്പോൾ ചിലപ്പോൾ ഒരു കൺഫ്യൂഷൻ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഓക്കെ, ഇത് ഉത്തരം എന്ന് പറയുന്നത് ഒന്നാമത്തെയും രണ്ടാമത്തെയും സ്റ്റേറ്റ്മെന്റ്സ് മാത്രമാണ് ശരി. അതായത് ക്യാബിനറ്റ് മിഷൻ നിർദ്ദേശപ്രകാരം സ്ഥാപിക്കപ്പെട്ടു, ജവഹർലാൽ നെഹ്റുവാണ് ലക്ഷ്യപ്രമേയം അവതരിപ്പിച്ചത്. ഇത് രണ്ടും മാത്രമാണ് ശരിയായിട്ടുള്ളത്. ആദ്യത്തെ പ്രസിഡന്റ്, ആദ്യത്തെ സമ്മേളനത്തിൽ അധ്യക്ഷം വഹിച്ചത് രാജേന്ദ്ര പ്രസാദ് അല്ല, ഇതിന് ഉപദേശകൻ BR അംബേദ്കറുമായിരുന്നില്ല. അപ്പോൾ ഇതിൻ്റെ ശരിയായിട്ടുള്ള പ്രസ്ഥാനം എന്താണ് നോക്കാം. നാല് സ്റ്റേറ്റ്മെന്റ്സ് നോക്കാം. 1946 ഡിസംബർ മാസം 9-ാം തീയതിയാണ് ആദ്യത്തെ യോഗം നടന്നത് അല്ലേ. ഡിസംബർ 6 എന്താ നിങ്ങൾക്കറിയാം, ഡിസംബർ 9-നാണ് ആദ്യത്തെ യോഗം നടന്നത്. ഓക്കെ, ഈ ആദ്യത്തെ യോഗത്തിൽ ഏറ്റവും പ്രായം കൂടി, അന്നത്തെ യോഗത്തിൽ പങ്കെടുത്തതിൽ ഏറ്റവും പ്രായം കൂടി, അതായത് ഏറ്റവും മുതിർന്ന അംഗമായിരുന്നു ഡോക്ടർ സച്ചിദാനന്ദ സിൻഹ. ഈ സച്ചിദാനന്ദ സിൻഹ ആയിരുന്നു ഇതിൻ്റെ താൽക്കാലിക അല്ലെങ്കിൽ ഈ ഒരു യോഗത്തിൽ അധ്യക്ഷനായിരുന്നു. ഇദ്ദേഹത്തെ താൽക്കാലിക അധ്യക്ഷനെ നിയമിച്ചു. പിന്നീട് എന്ത് ചെയ്തു? ഈ ഭരണഘടനാ നിർമ്മാണ സഭയുടെ ഓക്കെ സ്ഥിരം അധ്യക്ഷനായിക്കൊണ്ട്, പെർമനന്റ് പ്രസിഡന്റ് ആയിക്കൊണ്ട്, അധ്യക്ഷനായിക്കൊണ്ട് ആരെ ചൂസ് ചെയ്തു? ഡോക്ടർ രാജേന്ദ്ര പ്രസാദിനെ പിന്നീട് തിരഞ്ഞെടുക്കുകയാണ് ചെയ്തത്. അപ്പം പെർമനന്റ് ആയിട്ടുള്ള പിന്നീട് പ്രസിഡന്റ് ആരായിരുന്നു? ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ആയിരുന്നു. ഒന്നാമത്തെ മീറ്റിംഗിൽ അല്ലെങ്കിൽ യോഗത്തിൽ അധ്യക്ഷനായിക്കൊണ്ട് മുതിർന്ന അംഗമായിരുന്ന ഡോക്ടർ സച്ചിദാനന്ദ സിൻഹയെ തിരഞ്ഞെടുത്തു. ഓക്കെ, ഇനി ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ്, ഓക്കെ, ഡോക്ടർ BR Ambedkar ആണ് ഭരണഘടനാ കരട് രൂപീകരണ സമിതി, അതായത് ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. എന്നാൽ ഇതിൻ്റെ ഉപദേശകനാരായിരുന്നു? ഉപദേശകനായിരുന്ന വ്യക്തിയാണ് ബി നാഗേന്ദ്ര റാവു കേട്ടോ. ബി നാഗേന്ദ്ര റാവു എന്ന് വെച്ചാൽ ആരാണ്? BN Rao അല്ലേ? നമ്മളെ BN Rao ആണ് ബി നാഗേന്ദ്ര റാവു. അപ്പോൾ BN Rao ആയിരുന്നു ഇതിൻ്റെ ഉപദേശകനായിരുന്നെന്ന് കൂടെ ജസ്റ്റ് മനസ്സിലാക്കുക. ക്ലിയർ ആണല്ലോ? ബി നാഗേന്ദ്ര റാവു. ഓക്കെ, ഇത്രയുമാണ് ഇതുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കാനുള്ള റിലേറ്റഡ് ഫാക്ട്സ്. അഞ്ചാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ ദഹനഗ്രന്ഥികൾ അല്ലാത്തത് ഏതൊക്കെ? ഇന്നലെ നമ്മൾ ബൈൽ സിസ്റ്റവുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ പിത്തരസവുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യം നമ്മൾ ഡിസ്കസ് ചെയ്തിരുന്നു. ഇന്ന് വീണ്ടും ബയോളജിയിൽ നിന്ന് ഏറെക്കുറെ ആ ഒരു മേഖലയുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. താഴെ പറയുന്നവയിൽ ദഹനഗ്രന്ഥികൾ അല്ലാത്തത് ഏതൊക്കെയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആഗ്നേയ ഗ്രന്ഥി, അതായത് പാൻക്രിയാസ്, ആഗ്നേയ ഗ്രന്ഥി, പാരാതൈറോയിഡ് ഗ്രന്ഥി, ഉമിനീർ ഗ്രന്ഥി, തൈറോയിഡ് ഗ്രന്ഥി. അപ്പോൾ ഇവയിൽ ഏതൊക്കെയാണ് ഈ ദഹന വ്യവസ്ഥയുമായി ബന്ധപ്പെട്ടിരിക്കുന്നത് എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഉത്തരം 2ഉം 4ഉം ഇതുമായി ബന്ധപ്പെട്ടതല്ല. പാരാതൈറോയിഡ് ഗ്രന്ഥിയും തൈറോയിഡ് ഗ്രന്ഥിയും ദഹന വ്യവസ്ഥയുമായി ബന്ധപ്പെട്ടതല്ല. അതായത് പാൻക്രിയാസ് ആഗ്നേയ ഗ്രന്ഥിയും പിന്നെ ഉമിനീർ ഗ്രന്ഥിയും ദഹന വ്യവസ്ഥയുമായി ബന്ധപ്പെട്ടതാണ്. അപ്പോൾ ദഹന വ്യവസ്ഥയുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ഓക്കെ പ്രധാനപ്പെട്ട ഗ്രന്ഥികൾ നമ്മൾ നോക്കാം. ഒന്ന് ഉമിനീർ ഗ്രന്ഥിയുണ്ട്, പിന്നെ ആമാശയ ഗ്രന്ഥികളുണ്ട്, പിന്നെ പാൻക്രിയാസ് അതായത് ആഗ്നേയ ഗ്രന്ഥിയുണ്ട്, പിന്നെ കരളുമായി ബന്ധപ്പെട്ടിരിക്കുന്ന പിത്താശയം, പിത്തരസം, ഇതെല്ലാം എന്ത് ചെയ്യുന്നു ഈ ഡൈജസ്റ്റീവ് സിസ്റ്റവുമായി ബന്ധപ്പെട്ടതാണെന്ന് മനസ്സിലാക്കാം. ഇത്രയും കാര്യങ്ങൾ മാത്രമാണ് ഇതിൻ്റെ റിലേറ്റഡ് ഫാക്ട്സ് ആയിട്ട് അറിഞ്ഞിരിക്കാനുള്ളത്. ഓക്കെ, ക്ലിയർ ആണല്ലോ? യെസ്. നെക്സ്റ്റ് ആറാമത്തെ ചോദ്യം, കാലം കൃത്യമായി രേഖപ്പെടുത്തിയ അറബി മലയാള സാഹിത്യത്തിലെ പ്രഥമ കൃതി ഏത്? കാലം കൃത്യമായി രേഖപ്പെടുത്തിയ അറബി മലയാള സാഹിത്യത്തിലെ പ്രഥമ കൃതി ഏതെന്നുള്ളതാണ്. ഉത്തരം മുഹ്യുദ്ദീൻ മാല എന്നുള്ളതാണ് അതിൻ്റെ ഉത്തരം. മനസ്സിലാക്കി ഇതുമായി ബന്ധപ്പെട്ട് 4 ഫാക്ട്സ് പഠിക്കാം. 4 നമുക്ക് മറ്റുള്ള കൃതികളും കൂടെ പഠിക്കാം. ഒന്ന്, അറബി മലയാള സാഹിത്യത്തിൽ കണ്ടെടുക്കപ്പെട്ട ആദ്യത്തെ കാവ്യമാണ് മുഹ്യുദ്ദീൻ മാല. അറബി മലയാള സാഹിത്യത്തിൽ കണ്ടെടുക്കപ്പെട്ട ആദ്യത്തെ കാവ്യമാണ് മൊഹിയുദ്ദീൻ മാല. ഇതാരാ എഴുതിയത്? ഇത് എഴുതിയത് ഖാദി മുഹമ്മദ് ഇബ്നുൽ അബ്ദുൽ അസീസ് കേട്ടോ. ഇത് എഴുതിയത് ഖാദി മുഹമ്മദ് ഇബ്നുൽ അബ്ദുൽ അസീസ്, ഇബ്നു അബ്ദുൽ അസീസ് എന്ന് പറയുന്ന ഇദ്ദേഹമാണ് മൊഹിയുദ്ദീൻ മാല രചിച്ചത്. ഇനി വെള്ളപ്പൊക്കമാല എന്ന് പറഞ്ഞിട്ട് മറ്റൊരു മാലയുണ്ട്. ഓക്കെ, മറ്റൊരു കാവ്യമുണ്ട്. അത് രചിച്ചാരാണ്? പുലിക്കോട്ടിൽ ഹൈദർ. ഈ പുലിക്കോട്ടിൽ ഹൈദറിൻ്റെ തന്നെ മറ്റൊരു രചനയാണ് ദുരാചാരമാല കേട്ടോ. ദുരാചാരമാല പുലിക്കോട്ടിൽ ഹൈദറാണ്. വെള്ളപ്പൊക്കമാലയും പുലിക്കോട്ടിൽ ഹൈദറാണ്. ഖാദി മുഹമ്മദ് ഇബ്നു അബ്ദുൽ അസീസാണ് മൊഹിയുദ്ദീൻ മാല രചിച്ചത്. ഓക്കെ, കണ്ടെടുക്കപ്പെട്ട അറബി മലയാള സാഹിത്യത്തിലെ ആദ്യത്തെ കാവ്യം കൂടിയാണ് മൊഹിയുദ്ദീൻ മാല. ഈ മൊഹിയുദ്ദീൻ മാലയാണ് കാലത്തെ കൃത്യമായി രേഖപ്പെടുത്തിയ അറബി മലയാള സാഹിത്യത്തിലെ പ്രഥമ കൃതിയായി കണ്ടെടുത്തിട്ടുള്ളത് കേട്ടോ. യെസ്. ഇനി ഏഴാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ ഏതുമായിട്ടാണ് ബിഷ്ണോയ് വിഭാഗക്കാർ ബന്ധപ്പെട്ടിരിക്കുന്നത്? ബിഷ്ണോയ് വിഭാഗക്കാർ അല്ലേ? അപ്പോൾ ബിഷ്ണോയ് എന്ന് പറയുന്ന പേര് കൂടുതൽ നമ്മൾ സൽമാൻ ഖാനുമായി ബന്ധപ്പെട്ടാണ് കേൾക്കാറുള്ളത് അല്ലേ? ഓക്കെ, അദ്ദേഹത്തെ ത്രട്ടൻ ചെയ്തൊരു ഒരു എന്താ പറയുക കുപ്രസിദ്ധനായിട്ടുള്ള വ്യക്തിയും അങ്ങനെ കുറച്ച് കാര്യങ്ങൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പത്രത്തിൽ വായിക്കാറുണ്ട്. എന്നാലും ഈ ബിഷ്ണോയ് എന്ന് പറയുന്നൊരു വിഭാഗമുണ്ടല്ലേ? ഈ ബിഷ്ണോയ് വിഭാഗക്കാർ ഏത് മേഖലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഏതാണ്? വനസംരക്ഷണം. ഇതാണ് വനസംരക്ഷണം. ജസ്റ്റ് ഇത്രമാത്രം മനസ്സിലാക്കിയാൽ മതി. വനസംരക്ഷണവുമായി ബന്ധപ്പെട്ടിരിക്കുന്ന വിഭാഗക്കാരാണ് ബിഷ്ണോയ് വിഭാഗക്കാർ. ഓക്കെ, നെക്സ്റ്റ്, പുളിയർമല ജൈനക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന സ്ഥലം ഏതാണ്? പുളിയർമല ജൈനക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന സ്ഥലം ഏതാണ്? കൽപ്പറ്റ, വയനാട്ടിലെ കൽപ്പറ്റയാണ്. ഓക്കെ, ഇതുമായി ബന്ധപ്പെട്ട് ഒന്ന് രണ്ട് ഫാക്ട്സ് അറിഞ്ഞിരിക്കാനുണ്ട്. ഓക്കെ, ജെയിൻ സർക്യൂട്ട്, അതുപോലെ തന്നെ ആണെങ്കിൽ പുളിയർമല ജൈനക്ഷേത്രം. ഓക്കെ, ഇത് സ്ഥിതി ചെയ്യുന്നത് വയനാട്ടിലെ കൽപ്പറ്റയിലാണ്. ഈ ജെയിൻ സർക്യൂട്ട് എന്ന് പറഞ്ഞാൽ ഇത് ഉൾപ്പെടെയുള്ള ഓക്കെ ഇന്ത്യയിലെ രണ്ടാമത്തതും ദക്ഷിണേന്ത്യയിലെ ആദ്യത്തേതുമായിട്ടുള്ള ഓക്കെ ജെയിൻ സർക്യൂട്ടാണ് വയനാട്ടിൽ സ്ഥാപിച്ച ജൈനമത സർക്യൂട്ട് എന്ന് പറയുന്നത്. ഇതിൽ ഉൾപ്പെട്ടിരിക്കുന്നത് എന്തൊക്കെയാണ്? വയനാട് ജില്ലയിലെ 12 കേന്ദ്രങ്ങൾ, വയനാട് ജില്ലയിലെ 12 ജൈന കേന്ദ്രങ്ങളെ കോർത്തിണക്കിയിട്ടാണ് ഈ ജെയിൻ സർക്യൂട്ട് നിർമ്മിച്ചിരിക്കുന്നത്. ഈ ജെയിൻ സർക്യൂട്ട്, വയനാട്ടിലുള്ള ഈ ജെയിൻ സർക്യൂട്ട് എന്ന് പറയുന്നത് ഇന്ത്യയിലെ രണ്ടാമത്തെ ജെയിൻ സർക്യൂട്ടാണ്. അതുപോലെ തന്നെ ദക്ഷിണേന്ത്യയിലെ ആദ്യത്തെ ജെയിൻ സർക്യൂട്ടും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇതിൽ എത്ര ഉൾപ്പെട്ടിട്ടുണ്ട്? 12 കേന്ദ്രങ്ങൾ, വയനാട്ടിലെ 12 ജൈന കേന്ദ്രങ്ങളെ കോർത്തിണക്കിക്കൊണ്ടാണ് ഈ ഒരു ഇത് സ്ഥാപിച്ചിരിക്കുന്നത്, ജൈനമത സർക്യൂട്ട് സ്ഥാപിച്ചിരിക്കുന്നത്. പുളിയാർമല ജൈനമത ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് കൽപ്പറ്റയിലാണ്. ഒമ്പതാമത്തെ ചോദ്യം, ചുവടെ തന്നിട്ടുള്ള ഒറ്റപ്പദങ്ങളെ ശരിയായി ക്രമപ്പെടുത്തുക. ഓക്കെ, ഒറ്റപ്പദങ്ങളെ ശരിയായി ക്രമപ്പെടുത്തുക എന്നുള്ളത് നമുക്ക് നേരെ ഉത്തരത്തിലോട്ട് കടക്കാം. ഓക്കെ, എന്താണ് 1B? 1B എന്ന് പറയുമ്പോൾ മകളുടെ മകൻ ദൗഹിത്രൻ. ഓക്കെ, ദൗഹിത്രൻ, മകളുടെ മകൻ ദൗഹിത്രൻ. 2D അതായത് ഭാര്യയുടെ പിതാവ് എന്ന് പറഞ്ഞാൽ ഓക്കെ ശ്വശൂരൻ. ഓക്കെ, ശ്വശൂരൻ ഭാര്യയുടെ പിതാവ്. 3A സഹോദരി പുത്രൻ എന്ന് പറഞ്ഞാൽ ഭാഗിനേയൻ. ഓക്കെ, 4C അതായത് സഹോദരിയുടെ ഭർത്താവ് ഓക്കെ സ്യാരൻ അല്ലെ, സഹോദരിയുടെ ഭർത്താവ് സ്യാരൻ. അപ്പോൾ ഇതിൻ്റെ ഭാഗമായിക്കൊണ്ടും അഡീഷണലി കുറച്ചും കൂടെ ഒറ്റപ്പദങ്ങൾ നമുക്ക് നോക്കാം. ഒരു 8-9 ഒറ്റപ്പദങ്ങളൂടെ നമുക്ക് പഠിക്കാം. ജസ്റ്റ് not ചെയ്തോണേ. ഒന്നാമത് പുത്രൻ്റെ ഭാര്യ സനുഷ. ഓക്കെ, പുത്രൻ്റെ പുത്രനാണെങ്കിലോ പൗത്രൻ, പുത്രൻ്റെ പൗത്രിയാണെങ്കിലോ സോറി പുത്രൻ്റെ പുത്രിയാണെങ്കിലോ പൗത്രി, മകളുടെ മകൾ ദൗഹിത്രി, മകളുടെ മകൻ ദൗഹിത്രൻ, അച്ഛൻ്റെ അച്ഛൻ പിതാമഹൻ, അച്ഛൻ്റെ അമ്മ പിതാമഹി, അമ്മയുടെ അമ്മ മാതാമഹി, മകളുടെ ഭർത്താവ് ജാമാതാവ്. ഇപ്പോൾ ഇതിൽ ഞാൻ ഇതിൽ 9 എണ്ണം ചൂസ് ചെയ്യാനുള്ള കാരണം ഈ 9 എണ്ണം പല സമയത്ത് ഇതുപോലെ ഒറ്റപ്പദത്തിൻ്റെ ഭാഗമായിട്ട് PYQ ആയിട്ട് മുമ്പ് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ 9 എണ്ണവും അതുപോലെ തന്നെ നമ്മുടെ ഈ ചോദ്യത്തിൽ വന്നിരിക്കുന്ന ഈ 4 എണ്ണവും നിങ്ങൾ നോട്ട് ചെയ്യുക, അത് പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. മൊത്തം 13 ഒറ്റപ്പദങ്ങളാണ് നമ്മൾ ഒറ്റ ചോദ്യത്തിലൂടെ പഠിച്ചിരിക്കുന്നത്. ക്ലിയർ ആണല്ലോ? യെസ്. ഈ 10ാമത്തെ ചോദ്യം നോക്കാം. I think she is a snake in the grass. She is a snake in the grass. ഇങ്ങനെ പറഞ്ഞാൽ എന്താണ് ഇതിനർത്ഥം എന്നുള്ളതാണ്. സ്നേക്ക് ഇൻ the grass എന്ന് പറഞ്ഞാൽ അതിൻ്റെ എക്സ്പ്ലനേഷൻ താഴെ തന്നിരിക്കുന്നത് ചൂസ് ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. ഇതിന് ഉത്തരം എന്ന് പറയുന്നത് എന്താണ്? I think she is not trustworthy. അപ്പോൾ വിശ്വസിക്കാൻ കൊള്ളൂല അല്ലേ, വിശ്വസിക്കാൻ കൊള്ളൂല എന്നുള്ളതാണ് സ്നേക്ക് ഇൻ the grass എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ പുല്ലിലാണെങ്കിൽ പാമ്പ് ഉണ്ടാകുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് നമ്മളെ ശ്രദ്ധയിൽ പെടുന്നില്ല, അതോടെ പുല്ലാന്ന് നമ്മൾ വിചാരിക്കും അല്ലേ. ആ ഒരു ഇതുണ്ടല്ലോ, അതായത് നമ്മളെ ഒരു പക്ഷെ നമുക്ക് അത് പുല്ലാന്ന് തോന്നും, പക്ഷേ ശരിക്കും എന്തായിരിക്കും? പാമ്പായിരിക്കും. അതായത് നമുക്ക് സുഹൃത്താണെന്ന് തോന്നും, പക്ഷേ ശരിക്കും എന്തായിരിക്കും? ശത്രുവായിരിക്കും. ഓക്കെ, സുഹൃത്തിനെ പോലെ തോന്നുകയും എന്നാൽ ശത്രുവായിട്ടുള്ള ആ ഒരു കോൺസെപ്റ്റാണ് നമ്മൾ എന്ത് പറയുന്നത്? സ്നേക്ക് ഇൻ the grass എന്ന് പറയുന്നത്. ഓക്കെ, One who pretends to be your friend while actually being your enemy in secret. ശരിക്കും നമ്മൾ ഫ്രണ്ടാണെന്ന് വിചാരിക്കും, എന്നാൽ ശരിക്കും ആരായിരിക്കും? അത് ശത്രുവായിരിക്കും. സൗഹൃദം നടിച്ച് ചതിക്കുന്ന ആളുകളെയാണ് നമ്മൾ സ്നേക്ക് ഇൻ the grass എന്ന് പറയുന്നത്. സൗഹൃദം നടിച്ച് ചതിക്കുന്ന ആളുകളെ നമ്മൾ സ്നേക്ക് ഇൻ the grass എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു അർത്ഥവും ഒക്കെ ഈ ഒരു സെൻറ്റൻസും ഒക്കെ അതിൻ്റെ അർത്ഥം മനസ്സിലാക്കി, ഈ ഒരു യൂസേജും അതിൻ്റെ അർത്ഥം മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കും. Snake in the grass means സൗഹൃദം നടിച്ച് ചതിക്കുന്നത്. അപ്പം ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ ഓക്കെ 10 ചോദ്യങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരും നോട്ട് ചെയ്തെന്ന് വിചാരിക്കുന്നു. ഓക്കെ, ഞായറാഴ്ചയാണ്, പൊതുവെ മടിയുള്ള ദിവസമാണ്. മാക്സിമം ഓക്കെ പഠിക്കാതിരിക്കാൻ വേണ്ടി ഒരുപാട് ഫാക്ടേഴ്സ് ഉണ്ടാകും. പക്ഷേ എന്നിരുന്നാലും കുറച്ച് സമയമെങ്കിലും പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. എക്സാംസ് ഒക്കെ അടുത്തിട്ടുണ്ട്. ഓക്കെ, നാളെ നമുക്ക് വീണ്ടും തിങ്കളാഴ്ച 10 ചോദ്യങ്ങളുമായി കണ്ടുമുട്ടാം. എല്ലാവരും 5 മണിക്ക് തന്നെ കാണാൻ വേണ്ടി ശ്രമിക്കുക. ആ സമയത്ത് എഴുന്നേറ്റ് പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you.